ബിരിയാണി വിൽപ്പനയിലൂടെ ജീവിത ക്ലേശം മറികടക്കുവാനുള്ള ശ്രമത്തിലാണ് പഴയന്നൂർ സ്വദേശി അഷ്റഫ്. ഹൃദ്രോഗിയായ അഷ്റഫിന്റെ കുടുംബ പ്രതീക്ഷയാണ് പൊതിഞ്ഞു നീട്ടി നിൽക്കുന്നത്.
47 വയസ്സുള്ള പഴയന്നൂർ പൊറ്റ സ്വദേശി അഷ്റഫാണ് ബിരിയാണി വിൽപ്പനയുമായി മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. പഴയന്നൂർ തൃശൂർ റോഡിൽ സീഡ് ഫാം മതിലിനോട് ചേർന്നുള്ള തണലിലാണ് അഷ്റഫിന്റെ ബിരിയാണി വിൽപ്പന. ഒരു കൈയിൽ ഒരു പൊതി ബിരിയാണിയും മറുകൈയിൽ വിലവിവര ബോർഡുമായാണ് കച്ചവടം. പഴയന്നൂർ ടൗണിൽ ഏറെക്കാലം ഓട്ടോ ഡ്രൈവറായിരുന്നു അഷ്റഫ്. ഹൃദയ സംബന്ധമായ അസുഖത്തിൽ ശസ്ത്രക്രിയ നടത്തിയ ശേഷമാണ് ശാരീരിക അവശതകൾ മൂലം ബിരിയാണിയുമായി വഴിവക്കിലെത്തിയത്. പഴയന്നൂരിലെ തപസ്യ കലാകായിക സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ അഷ്റഫിന് ബിരിയാണി വിൽപ്പനയ്ക്കായി കുട നൽകി. ഭാര്യയും രണ്ടു പെൺമക്കളുമുള്ള അഷ്റഫിന്റെ മൂത്ത മകളുടെ വിവാഹം കഴിഞ്ഞു. രണ്ടാമത്തെ മകൾ ഡിഗ്രി ഒന്നാം വർഷ വിദ്യാർത്ഥിനിയാണ്. ആശുപത്രി ചെലവ്, ഭവന വായ്പയുടെ തിരിച്ചടവ്, മക്കളുടെ വിദ്യാഭ്യാസം, ജോലി ചെയ്യുവാനുള്ള ആരോഗ്യമില്ലായ്മ ഇതൊക്കെയാണ് അഷ്റഫിനെ വഴിവക്കിൽ എത്തിച്ചിരിക്കുന്നത്.
ഇതിന് മുന്നേ ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കലായിരുന്നു. അപ്പോൾ വണ്ടിയൊന്നും ഒരുപാട് ദൂരം ഓടിക്കാനൊന്നും ആയില്ല. ഞാൻ ഇവിടെ കച്ചവടം ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു മാസമായി. വീട്ടിൽ വെച്ചിട്ട് പാകം ചെയ്യും. ഞാനും വൈഫും കൂടി വെച്ചുണ്ടാക്കി ചിക്കൻ ബിരിയാണി ചെറിയൊരു വിലയ്ക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നു. അതിന് കിട്ടുന്ന സഹായം കൊണ്ട് മരുന്നിൻ്റെ ചിലവും കാര്യങ്ങളും, ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് 2-3-4 മാസമായിരുന്നു. അപ്പോൾ ചെറിയ വർക്കുകളൊക്കെ ഇപ്പോൾ തുടങ്ങാൻ പറ്റുള്ളൂ. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഭാര്യയും അഷ്റഫും ചേർന്ന് പാകം ചെയ്ത ബിരിയാണിയാണ് വിൽപ്പന നടത്തുന്നത്. അഷ്റഫിൽ നിന്ന് ഒരു പൊതി ബിരിയാണി വാങ്ങുന്നവർ അതിലൂടെ ഒരു കാരുണ്യ പ്രവൃത്തിക്ക് കൂടിയാണ് പങ്കാളിയാകുന്നത്. TCV News, Thiruvilwamala.